മലയാള മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു ഇരുവരും വിവാഹിതരായത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. വിവാഹത്തിന് പിന്നാലെ തങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ ജി പിയും ഗോപികയും പങ്കുവെക്കാറുണ്ട്. നിരവധി പേരാണ് സ്നേഹം അറിയിക്കുന്നതും. സോഷ്യൽ മീഡിയയുടെ ക്യൂട്ട് കപ്പിൾസാണ് ഇരുവരും. ഗോപികയുമായുള്ള വിവാഹത്തിലേക്ക് എത്തിയതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജി പി ഇപ്പോൾ. വിവാഹം ചെയ്യാനുള്ള താല്പര്യം അറിയിച്ചിട്ടും ഗോപിക വിമുഖത കാട്ടിയെന്നും പിന്നീട് ഒരു വർഷത്തിന് ശേഷമാണ് സമ്മതിച്ചതെന്നും ജി പി പറയുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജി പി. എന്റെ ജീവിതത്തിൽ ആകെ ഒരു സമയം മാത്രമാണ് ഞാനിങ്ങനെ ഹാപ്പി ആകാൻ ഉള്ളത്. അതെനിക്കൊരു പാരയായി വന്നിട്ടുള്ളത്. അത് കല്യാണാലോചന നടന്ന സമയത്തായിരുന്നു. എനിക്ക് ഗോപി ഓക്കെയാണെന്ന് തോന്നി. ഞാനത് അവളോട് പറഞ്ഞു. എന്നാൽ തുടക്കത്തിൽ എന്ത് ചെയ്തിട്ടും അവൾ ഓക്കെ പറയുന്നില്ല. ഞാൻ ഫേക്ക് ആണെന്നായിരുന്നു അവൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ഞാൻ എപ്പോഴും വളരെ സന്തോഷത്തോടെയും സ്വീറ്റായിട്ടുമാണ് സംസാരിക്കുന്നത്. ഒരാൾ എപ്പോഴും ഇങ്ങനെയായിരിക്കുമോ എന്ന് മറ്റുള്ള സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതോടെ എന്താണിപ്പോൾ എന്ന അവസ്ഥയിലായി ഞാൻ. ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു ട്രീറ്റ് ആണ്. ഒന്നും ചെയ്യാനാകില്ലെന്ന് ഒടുവിൽ ഗോപികയോട് പറയേണ്ടി വന്നു. എന്റേത് അഭിനയമല്ലെന്ന് മനസ്സിലാക്കാൻ അവൾ ഒരു വർഷം സമയമെടുത്തുവെന്നും ജി പി പറയുന്നു. പിന്നെ വന്നത് അതിലേറെ വലിയ പ്രശ്നം. ഇത്രയും ഹാപ്പിയായിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് കടന്നു ചെല്ലുക എന്നായി ഗോപിക. താൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ഞാൻ എപ്പോഴും ഹാപ്പി ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് എന്റെ പ്രശ്നമെന്ന് വീണ്ടും ഗോപിക. ഈ ഒരു സ്വഭാവം വളരെ ബുദ്ധിമുട്ടി തന്നെ ഉണ്ടാക്കിയതാണ്. ഈ രീതിയിൽ എത്താൻ വർഷങ്ങൾ എടുക്കണം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അടുത്ത വർഷം മുതൽ ആ ഒരു രീതിയിലേക്ക് പോകാൻ സാധിക്കില്ല. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ഞാൻ അതിനുള്ള സപ്പോർട്ട് ഇടുന്നുണ്ട്. ശീലമായി കഴിഞ്ഞാൽ അതിന് വലിയ പാടൊന്നുമില്ല. എന്നാൽ ശീലമാക്കാൻ പാടാണെന്നും ജി പി വ്യക്തമാക്കി. സ്ട്രഗിൾസിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഒരു ഘട്ടത്തെ ഞാൻ ആസ്വദിക്കും. പ്രേതം എന്ന ചിത്രത്തിന് ശേഷം കീ എന്ന സിനിമയുടെ ഷൂട്ട് ആരംഭിക്കുന്ന സമയത്താണ് ജയലളിതയുടെ മരണം, നോട്ട് നിരോധനം എന്നിവയൊക്കെ വരുന്നത്. പടം ഉണ്ടാകുമോ ഇല്ലയോ എന്ന അവസ്ഥയിൽ ഞാൻ രണ്ടു കൊല്ലം വീട്ടിലിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രമായ വൈകുണ്ഠപുരം റിലീസാകുന്നത്. ചിത്രം വൻ ഹിറ്റായി. പിന്നാലെ ഇന്ത്യ മുഴുവൻ അറിയുന്ന ഒരു നായികയുടെ നായകനായതുൾപ്പെടെ മൂന്ന് സിനിമകൾ സൈൻ ചെയ്തു. എന്നാൽ അതിന്റെ അടുത്ത ആഴ്ചയാണ് ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നത്. എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനായില്ല. ആ മൂന്ന് പടവും എനിക്ക് ചെയ്യാനായില്ല. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തിട്ടില്ല എന്നും ജി പി പറഞ്ഞു.
ഇന്ന് ജി പി എന്തു ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ എന്തു പറയണമെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷികത്തിനിടെ ഇവർ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ഞങ്ങൾ തമ്മിൽ കാണുന്നതുവരെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടായിരുന്നില്ല. ഞാൻ വളരെ പ്രാക്ടിക്കലാണെന്നാണ് ജി പി പറയുന്നത്. ഒരേ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളെ ഭാര്യയായി വേണ്ട എന്നായിരുന്നു എനിക്ക്. പക്ഷേ പരസ്പരം കണ്ടതിന് ശേഷം പതിയെ തീരുമാനം മാറി. ഇതൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്ക് ഓക്കെ ആകുമെന്ന് തോന്നുന്നുവെന്നും പറഞ്ഞു. പിന്നെ ഗോപിക വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായ ആളാണ്. മനസ്സിലാക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല എന്നും ജി പി കൂട്ടിച്ചേർത്തു. ഡി ഫോർ ഡാൻസിന്റെ ഫാൻ ആയിരുന്നു ഞാൻ. പക്ഷേ അതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തോട് ഇഷ്ടം തോന്നരുത് എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടൊക്കെ പറഞ്ഞാൽ മതി എന്ന് തീരുമാനിച്ചു. എല്ലാ ദിവസവും സംസാരിക്കുമെങ്കിലും ഒരു വർഷം എടുത്തതിന് ശേഷമാണ് തീരുമാനത്തിലേക്ക് എത്തുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടുതൽ പ്രണയിക്കാൻ തുടങ്ങി. കല്യാണത്തിന്റെ അന്ന് വരെ വളരെ പ്രാക്ടിക്കലായാണ് കാര്യങ്ങൾ പോയത്. വീട്ടുകാരുടെ നിർബന്ധത്തിൽ നടന്ന കല്യാണമായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ട്. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനായി. എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ ഗോപിക അവിടേക്ക് വരും, തിരിച്ച് ഞാനും. പിന്നെ ഒഴിവു സമയങ്ങളിൽ യാത്രകൾ ചെയ്തുവെന്നും ജി പി പറയുന്നു. ജി പി എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ സെറ്റ് ചെയ്തു വെക്കുന്ന ആളാണ്. അതിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് ഞാനെന്നും ഗോപിക പറയുന്നു. ഇതിനിടെ ഞങ്ങൾ പുതിയ ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ ആദ്യ അക്ഷരങ്ങൾ വെച്ച് അച്ഛനാണ് ഗോപുര എന്ന പേര് ഇടുന്നത്. കൊച്ചിയിൽ ജീവിതം ഉറപ്പിക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ അടിച്ചുപൊളി ജീവിതം കണ്ട് അച്ഛനൊരു വില്ല വാങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഗോപുര സ്വന്തമാക്കിയതെന്നും ഗോവിന്ദ് പത്മസൂര്യ പറഞ്ഞിരുന്നു. മിയ, പേളി, ദിവ്യ പിള്ള എന്നിങ്ങനെ പല താരങ്ങളുമായി ജി പിയുടെ പേരിൽ ഗോസിപ്പ് ഉണ്ടായിരുന്നു. ഗോപികയാണ് ജി പി വിവാഹം ചെയ്യാൻ പോകുന്നത് എന്ന് അറിഞ്ഞത്. പ്രണയ വിവാഹമാണ് എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നതെങ്കിലും തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് ഇരുവരും പറയുകയായിരുന്നു. എങ്ങനെയാണ് വിവാഹാലോചന വന്നതെന്നും വിവാഹത്തിലേക്ക് എത്തിയതെന്നുമൊക്കെ രണ്ടുപേരും പറഞ്ഞിരുന്നു. ജി പിയുടെ അച്ഛന്റെ അനുജത്തി മേമയും ഗോപികയുടെ അച്ഛന്റെ ചേച്ചിയും കൂട്ടുകാരാണ്. പതിനഞ്ചു വർഷത്തെ സൗഹൃദം അവർക്കിടയിലുണ്ട്. അവരാണ് ജി പിയും ഗോപികയും വിവാഹിതരായാൽ നന്നാകുമെന്ന് ആദ്യം മനസ്സിലാക്കിയതെന്നും അതിനുള്ള എല്ലാ മുൻകൈയും എടുത്തത്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരത്തിന്റെ ഫലമായിട്ടാണ് ജി പി ഗോപിക വിവാഹം നടന്നത്. മേമ എന്നോട് പറഞ്ഞു, നീയൊന്ന് പോയി നോക്ക്, ഗോപിയെ കാണണം. ഷോകളിൽ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. മേമ പറഞ്ഞെങ്കിലും ഞാൻ കാണാൻ പോയില്ല. ഒന്നാമത്തെ കാര്യം തിരുവനന്തപുരത്തെ കോഫി ഷോപ്പിൽ വെച്ച് കണ്ടാൽ വെറുതെ ഗോസിപ്പാകണ്ടല്ലോ. പിന്നെ മേമയുടെ മെസ്സേജുകളിൽ സ്നേഹം കുറഞ്ഞു. ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലോ എന്നായി. അങ്ങനെ വലിയ താല്പര്യമില്ലാതെ കാണാൻ തയ്യാറായിരുന്നുവെന്നും ജി പി പറയുന്നു.
യൂട്യൂബ് എന്റെ ഹോബിയാണ്. ഞാനൊരു സ്റ്റോറി ടെല്ലറാണ്. കുട്ടിക്കാലം മുതൽക്കേ മുന്നിലിരിക്കുന്നവരെ മുഷിപ്പിക്കാതെ സംസാരിക്കാനും അവരുടെ മുഖത്ത് വിരിയുന്ന ചിരി ആസ്വദിക്കാനും ഇഷ്ടമാണ്. നടനായപ്പോഴും സിനിമ അവാർഡ് ഷോകളുടെ അവതാരകനായപ്പോഴുമെല്ലാം ആ മൊമെന്റ് ഞാൻ ഇഷ്ടപ്പെടുന്നതാണ്. അവരുടെ കയ്യടിയാണ് എന്റെ അഡ്രിനാലിൻ. ഞങ്ങൾ രണ്ടുപേർക്കും ഫാൻസ് ഉണ്ട്. എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിക്കുക പ്രായോഗികമല്ല. അതുകൊണ്ടാണ് മൂന്നര മണിക്കൂർ ലൈവ് പോയത്. കല്യാണം സെറ്റ് ചെയ്യുന്നത് തന്നെ പ്രയാസമുള്ള കാര്യമാണ്. ആറ് വ്യത്യസ്ത ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വീഡിയോ ആക്കാനായതും സന്തോഷം തരുന്നുണ്ട് എന്നും ജി പി കൂട്ടിച്ചേർത്തിരുന്നു. ജീവിതം ഭയങ്കര രസകരമായി അടിച്ചുപൊളിച്ച് ആസ്വദിക്കുകയാണ് ഞങ്ങൾ. മുപ്പത് കഴിഞ്ഞാൽ വയസ്സിനെ കുറിച്ച് ആലോചിക്കില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. ഞാൻ എത്ര കഴിഞ്ഞെന്ന് പറഞ്ഞാലും വയസ്സിനെ കുറിച്ച് ആലോചിക്കാറേയില്ലല്ലോ. കോവിഡ് വന്നതിന് ശേഷം വയസ്സിന്റെ ട്രാക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ ഈ ബർത്ത്ഡേ ആഘോഷിക്കൽ കുറവാണല്ലോ. പതിനാറ് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണ് എന്റെ date of birth. Covid lockdown സമയത്ത് ഞാൻ കരുതിയത് എന്റെ കല്യാണം അപ്പോൾ നടക്കുമെന്നാണ്. വീട്ടിൽ തന്നെയായിരുന്നല്ലോ, ഇറങ്ങി ഓടാനും പറ്റില്ല, ആകെ പെട്ടുപോയി. മാട്രിമോണി അത് ഇത് എന്നൊക്കെ പറഞ്ഞെന്നെ വീട്ടുകാർ ആകെ ബുദ്ധിമുട്ടിച്ചു. ഓരോ മാട്രിമോണിയും തുറന്നു വെച്ചിട്ട് ഈ കുട്ടി കൊള്ളാം, ആ കുട്ടി കൊള്ളാം, ഇത് നല്ലതായിരുന്നു കേട്ടുകൊണ്ടിരുന്നുവെന്നും ജി പി നേരത്തെ പറഞ്ഞിരുന്നു. നേരത്തെ വിവാഹം കഴിഞ്ഞിട്ട് ആറുമാസം തികഞ്ഞ വേളയിൽ ഇതിന്റെ ആഘോഷ ചിത്രങ്ങളും രണ്ടുപേരും പങ്കുവച്ചിരുന്നു. ഇരുവരും കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. എന്നാൽ മുഴുവൻ കേക്കായിരുന്നില്ല മുറിച്ചത്, പകുതി കേക്കായിരുന്നു തയ്യാറാക്കിയിരുന്നത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന വിവാഹമായിരുന്നു ഇരുവരുടെയും. ഹൽദി, മെഹന്തി തുടങ്ങിയ നിരവധി ചടങ്ങുകളുടെ എല്ലാ വീഡിയോയും ചിത്രങ്ങളും അന്ന് വൈറലായിരുന്നു.